ഒരുപാട് സ്വപ്നങ്ങളുമായി പുതിയൊരു സ്ഥലത്ത് പുതിയൊരു കമ്പനിയിൽ ജോലിക്ക് കയറിയ പെൺകുട്ടി സമ്മർദ്ദം സഹിക്കാനാവാതെ മരണപ്പെട്ട വാർത്ത പുറത്തു വന്നത് അടുത്തിടെയാണ്. പല കോർപ്പറേറ്റ് കമ്പനികളിലും നിലനിൽക്കുന്ന ജോലി ചെയ്യുന്നവരുടെ ആരോഗ്യത്തിന് യാതൊരു വിലയും നൽകാത്ത ഒരു പ്രവണതയുടെ ഇരയായി മാറി അന്ന എന്ന ആ പാവം പെൺകുട്ടി. ഇത് സംബന്ധിച്ച് വന്ന വാർത്തയുടെ താഴെ കണ്ട പല കമന്റുകളുമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ശമ്പളം കൂടുതൽ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ടി വരും, വയ്യെങ്കിൽ ചെറിയ ശമ്പളമുള്ള ഏതെങ്കിലും ജോലി നോക്കിയാൽ പോരായിരുന്നോ, കഷ്ടപ്പാടാണെങ്കിൽ ഇറങ്ങി പോരണമായിരുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു കമന്റുകൾ. മറ്റൊരാളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമുക്ക് മാറി നിന്ന് അഭിപ്രായം പറയാൻ വളരെ എളുപ്പമാണ്. അതിനൊരു സ്മാർട്ട് ഫോൺ മാത്രം മതി. എന്നാൽ അത് സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനൊരു തീരുമാനമെടുക്കാൻ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വരും. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ചേലാണെന്ന് പഴമക്കാർ പറയാറില്ലേ, ഏകദേശം അതുപോലൊരു അവസ്ഥ തന്നെ. അന്ന സെബാസ്റ്റ്യൻ പേരയിൽ എന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ജോലി സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകൾ എന്തൊക്കെയാണ്? Welcome to Stories with Kiran. Multinational കമ്പനിയായ EY ഇന്ത്യയുടെ ചെയർമാൻ രാജീവ് മേമനിക്ക് മരണപ്പെട്ട അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ അയച്ച തുറന്ന കത്തിലൂടെയാണ് അന്ന കടന്നുപോയ വേദനകളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. 2023 നവംബറിൽ CA പാസ്സായ അന്ന 2024 മാർച്ചിലാണ് EY പൂനെയിൽ ജോലിക്ക് കയറുന്നത്. അന്നയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ നോക്കിയാൽ തനിക്ക് ജോലി കിട്ടിയ വിവരം സന്തോഷത്തോടെ മറ്റുള്ളവരെ അറിയിക്കുന്ന ആ പെൺകുട്ടിയുടെ പോസ്റ്റ് നമുക്കിന്നും കാണാം. സ്കൂളിലും കോളേജിലും ടോപ്പറായിരുന്ന, പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികവ് കാണിച്ച, CA ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ മിടുക്കിയായിരുന്നു അന്ന. ഒരുപാട് സ്വപ്നങ്ങളുമായി വീട്ടുകാരിൽ നിന്നകന്ന് പുതിയൊരു സാഹചര്യത്തിൽ പുതിയൊരു കമ്പനിയിൽ ജോലി തുടങ്ങിയ അന്ന പ്രതീക്ഷിച്ചതിന് വിപരീതമായാണ് കാര്യങ്ങൾ നടന്നത്. രാവിലെ മുതൽ രാത്രി ഏറെ വൈകി വരെ ജോലി ചെയ്യേണ്ടി വരിക. അങ്ങനെ രാത്രിയിൽ താമസിച്ചിറങ്ങിയാലും പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ വീണ്ടും ജോലിക്ക് കയറേണ്ടി വരിക. സാധാരണ ടാസ്കുകൾക്ക് പുറമെ അഡീഷണൽ ടാസ്കുകൾ നൽകുക. ഇതൊന്നുമല്ലാതെ ശനിയും ഞായറും വരെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. അതോടെ ജോലിക്ക് കയറി അധികം താമസിക്കാതെ ഉറക്കമില്ലായ്മ, ആങ്സൈറ്റി എന്നീ പ്രശ്നങ്ങൾ അന്നയ്ക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. തന്റെ പ്രശ്നങ്ങളെപ്പറ്റി കമ്പനിയിൽ തുറന്നു പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് എന്നായിരുന്നു അവരുടെ മറുപടി. വിശ്രമമില്ലാത്ത ജോലി അന്നയുടെ ആരോഗ്യം വഷളാക്കാൻ തുടങ്ങി. അന്ന ആ ടീമിൽ ജോയിൻ ചെയ്ത സമയത്ത് വർക്ക് ലോഡ് കാരണം ആ ടീമിൽ നിന്ന് ഒരുപാട് പേർ രാജിവെച്ച് പോയിട്ടുണ്ടെന്നും അന്ന അങ്ങനെ ചെയ്യരുതെന്നും നമുക്ക് ഈ ടീമിന്റെ ചീത്തപ്പേര് മാറ്റണമെന്നും ടീം മാനേജർ പറഞ്ഞതായി കത്തിലുണ്ട്. അന്നയുടെ സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് 16 മണിക്കൂറിലധികം അവൾക്ക് ജോലി ചെയ്യേണ്ടതായി വന്നു. സമാധാനമായി ഭക്ഷണം കഴിക്കാനോ എന്തിനൊന്ന് ഉറങ്ങാൻ പോലും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. മിക്കവാറും ദിവസങ്ങളിൽ രാത്രി 1 മണിക്ക് ശേഷമായിരുന്നു അവൾ തിരിച്ച് ഹോസ്റ്റലിലെത്തിയിരുന്നത്. ഇതിനിടയിൽ അന്നയുടെ കോൺവൊക്കേഷനായി മാതാപിതാക്കൾ ജൂലൈ 6-ന് പൂനെയിലെത്തി. ആ സമയം അന്ന തന്റെ ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ച് മാതാപിതാക്കളോട് പറഞ്ഞു. അവർ അന്നയെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ECG എടുത്തു. എന്നാൽ ECGയിൽ പ്രശ്നങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. അന്നയ്ക്ക് കൃത്യമായി ഉറക്കം ലഭിക്കുന്നില്ലെന്നും ഭക്ഷണം വളരെ താമസിച്ചാണ് കഴിക്കുന്നതെന്നും അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും ഡോക്ടർ മാതാപിതാക്കളോട് പറഞ്ഞു. ഡോക്ടർ അതിനുള്ള മരുന്നുകളും നൽകി. നാട്ടിൽ നിന്ന് മാതാപിതാക്കൾ എത്തിയിട്ടും അന്ന ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. കോൺവൊക്കേഷന്റെ ദിവസവും ഉച്ചവരെ അന്ന ജോലി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് പരിപാടിക്ക് അവർ താമസിച്ചാണ് എത്തിയത് പോലും. പിന്നീട് മാതാപിതാക്കൾ തിരിച്ച് നാട്ടിലെത്തി.
കൃത്യം രണ്ടാഴ്ചയ്ക്ക് ശേഷം ജൂലൈ 20-ന് അന്ന കാർഡിയാക് അറസ്റ്റ് മൂലം മരണപ്പെട്ടു എന്ന വാർത്തയാണ് അന്നയുടെ മാതാപിതാക്കളിലെത്തിയത്. അവളുടെ സംസ്കാര ചടങ്ങിൽ കമ്പനിയിൽ നിന്നാരും പങ്കെടുത്തിരുന്നില്ല എന്നും ആ അമ്മ പറയുന്നു. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായി എത്തിയ പെൺകുട്ടിക്ക് വർക്ക് പ്രഷർ കാരണം അവളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. നമുക്കിനി നേരത്തെ ആളുകൾ പറഞ്ഞ കമന്റുകളിലേക്ക് നോക്കാം. പല മൾട്ടിനാഷണൽ കമ്പനികളിലും നമ്മൾ പുറമേ നിന്ന് നോക്കിക്കാണുമ്പോഴുള്ള പകിട്ട് ഇല്ല എന്നതാണ് സത്യം. ഇവരുടെയൊക്കെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നീണ്ട പ്രബന്ധങ്ങൾ വരെ അവിടെ കണ്ടെന്ന് വരാം. എന്നാൽ ഇതൊക്കെ അവിടെ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ആളുകൾ പറയുന്ന കമന്റുകളെ പറ്റി നോക്കാം. ഇത്രയൊക്കെ കഷ്ടപ്പാടാണെങ്കിൽ നോ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നാൽ പോരായിരുന്നോ? ഈ ചോദ്യം ചോദിക്കുന്നവർക്ക് എളുപ്പമാണ്, പക്ഷേ എന്നാൽ അനുഭവിക്കുന്നവർക്ക് അത്ര എളുപ്പമല്ല താനും. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മളൊരു കമ്പനിയിൽ പുതുതായി ജോലിക്ക് കയറുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളൊരു തുടക്കക്കാരനാണെങ്കിൽ മിക്ക കമ്പനികളും ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ ബോണ്ട് വെക്കും. അതായത് മിനിമം 1 വർഷം അല്ലെങ്കിൽ 2 വർഷം അല്ലെങ്കിൽ 6 മാസം, ഇങ്ങനെ ഇത്ര കാലയളവ് നമ്മൾ അവിടെ തന്നെ ജോലി ചെയ്യണമെന്നൊരു എഗ്രിമെന്റിൽ നമ്മളെ കൊണ്ട് അവർ ഒപ്പിടിക്കും. ഇനി നമ്മളത് തെറ്റിക്കുകയാണെങ്കിൽ ഭീമമായൊരു തുകയായിരിക്കും കോമ്പൻസേഷനായി അവർ ആവശ്യപ്പെടുക. ഇത് പേടിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും ആ കാലാവധി അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കും. കാരണം അത്തരം ഭീമമായൊരു തുക നമ്മുടെ കയ്യിൽ കൊടുക്കാൻ കാണില്ല എന്നത് തന്നെ. അതുപോലെ പലരും എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടായിരിക്കും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അത് തിരികെ അടയ്ക്കേണ്ടതായി വരും. ഇനി അവിടെ നിന്ന് നോ പറഞ്ഞിറങ്ങിപ്പോന്നാൽ പുതിയൊരു ജോലി എപ്പോൾ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പു പറയാൻ സാധിക്കില്ല. കാരണം വേക്കൻസികളേക്കാൾ ജോലിക്ക് ആവശ്യമുള്ളവരാണ് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ വീടുകളിലെ കഷ്ടപ്പാടുകൾ ഓർത്ത് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോണൊക്കെ ഓർത്ത് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാമെന്ന് നമ്മൾ വിചാരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ കൂടുതലും നേരിടേണ്ടി വരുന്നത് പുതുതായി ജോലിക്ക് കയറുന്നവരാണ്. അതായത് എക്സ്പീരിയൻസ് കുറവുള്ളവർ. അവർ ഒരു പുതുതായി ജോലിക്ക് കയറിയതാണ്. ആ സ്ഥാപനത്തിൽ എങ്ങനെയാണെന്നോ എന്താണെന്നോ ഒക്കെ പഠിച്ചു വരാൻ തന്നെ അവർക്ക് കുറച്ച് സമയമെടുക്കും. പിന്നെ അവർ എവിടെ നോ പറയണം, എവിടെയാണ് ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നൊന്നും അവർക്കറിയില്ല. കാരണം അതിനുള്ള എക്സ്പീരിയൻസ് അവർക്കില്ല. അവരത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ എടുത്തടിച്ച പോലെ ഒരു നോ പറഞ്ഞാൽ നാളെയും കാണേണ്ടവരാണ്. അപ്പോൾ അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ദ്രോഹിച്ചാൽ എന്ത് ചെയ്യും? ഇനിയും നമുക്ക് സമാധാനമായി ജോലി എടുക്കേണ്ടതില്ലേ എന്നൊക്കെ ചിന്തിച്ച് ഇതൊക്കെ നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം നമ്മുടെ കരിയർ എങ്ങനെയെങ്കിലും ബിൽഡ് ചെയ്യണമെന്ന് മാത്രമേ നമ്മളപ്പോൾ ചിന്തിക്കൂ. ഇവിടെ കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, അത് കഴിഞ്ഞ് കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോൾ വേറെ ഒരിടത്തേക്ക് നോക്കാം, അല്ലെങ്കിൽ സാഹചര്യം മെച്ചപ്പെടും, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അത് സ്വാഭാവികവുമാണ്. എന്നാൽ മറ്റൊരാളുടെ ജീവിതത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെങ്കിൽ മാറി നിന്ന് കമന്റ് പറയാൻ ഇതൊന്നും നമുക്ക് ചിന്തിക്കേണ്ടതായി വരില്ല. പിന്നീട് ഞാൻ കണ്ടൊരു കമന്റ് ശമ്പളത്തിന്റെ വ്യത്യാസത്തെ പറ്റിയുള്ളതാണ്. അതായത് ഉയർന്ന ശമ്പളം വേണമെങ്കിൽ ഇതൊക്കെ സഹിക്കേണ്ടി വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉയർന്ന ശമ്പളമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണോ ഈ പ്രശ്നം? അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ ശമ്പളത്തിന്റെ അല്ല പ്രശ്നം. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങളുടെ ശമ്പളം 10,000 ആയാലും 1 ലക്ഷം ആയാലും ഇതൊക്കെ അനുഭവിക്കേണ്ടതായി വരും. കാരണം നമ്മുടെ അവസ്ഥയെ, നമ്മുടെ പരിചയക്കുറവിനെയൊക്കെ മുതലെടുക്കാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ടാവും. എനിക്ക് നേരിട്ട് പരിചയമുള്ള പല സുഹൃത്തുക്കൾക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് കരിയറിന്റെ തുടക്ക കാലഘട്ടത്തിൽ. അതായത് രാവിലെ തുടങ്ങി രാത്രി 12-1 മണി വരെയൊക്കെ ജോലി ചെയ്യേണ്ടി വരിക. പിറ്റേന്ന് രാവിലെ വീണ്ടും കുളിച്ചൊരുങ്ങി 8 മണിയാവുമ്പോഴേക്ക് വീണ്ടും ഓഫീസിലെത്തേണ്ടി വരിക.
അതുപോലെ സ്വന്തം ടാസ്ക് ചെയ്തു തീർത്താൽ മറ്റൊരാളുടെ ടാസ്ക് കൂടി നമ്മൾ അടിച്ചേൽപ്പിക്കുക. വേഴ്സ്റ്റ് കേസ് എന്ന് പറയുന്നത് ഇനി ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയാൽ പോലും ഏകദേശം അവസാനം, അതായത് പ്രഗ്നൻസി അടുക്കുന്നത് വരെ ജോലി ചെയ്യിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നതാണ് വസ്തുത. ഇത്തരം സാഹചര്യങ്ങളിൽ മനുഷ്യാവകാശത്തെക്കുറിച്ചൊന്നും കമ്പനികൾ ചിന്തിക്കാറില്ല. ഞാനീ പറയുന്നത് IT മേഖലയിലെ കാര്യം മാത്രമല്ല, എല്ലാ മേഖലയിലും ഇതുപോലുള്ള ചൂഷണങ്ങളുണ്ട്. IT മേഖലയേക്കാൾ പരിതാപകരമാണ് നമ്മുടെ പല മാധ്യമ സ്ഥാപനങ്ങളിലെയും അവസ്ഥ. ഞാനീ പറയുന്നതിന്റെ അർത്ഥം എല്ലാ കമ്പനികളും അങ്ങനെയാണെന്നല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, തൊഴിലാളികൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകുന്ന കമ്പനികളുമുണ്ട്. എന്നാൽ ചെറുതും വലുതുമായ എല്ലാ കമ്പനികളും ആ രീതിയിൽ എത്തിയാൽ മാത്രമേ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ ടോക്സിക് വർക്ക് കൾച്ചറിന് അവസാനമാവുകയുള്ളൂ. ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ് ഇൻഫോസിസ് സ്ഥാപകനായ നാരായണമൂർത്തി ഈ അടുത്ത് നടത്തിയൊരു കമന്റ്. അതായത് ചെറുപ്പക്കാർ ഒരാഴ്ചയിൽ 70 മണിക്കൂർ ജോലി ചെയ്യണമത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആഴ്ചയിൽ 6 ദിവസമാണ് പ്രവർത്തനമെങ്കിൽ ഈ 70 മണിക്കൂർ തികയ്ക്കാൻ ഒരു മനുഷ്യൻ ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യേണ്ടതായി വരും? അപ്പോൾ ഈ മനുഷ്യർക്ക് ജോലി മാത്രമാണോ ജീവിതം? ഇങ്ങനെ ജീവിതം ജോലി മാത്രമായി ഒതുങ്ങുമ്പോഴാണ് ആദ്യം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് പിന്നെ ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കും. ജീവിതത്തിന്റെ താളം തന്നെ തെറ്റും. അതുപോലെ തന്നെ ഈയടുത്ത് ബാംഗ്ലൂരിലെ IT ജോലിക്കാരുടെ ജോലി സമയം കൂട്ടിയത് വിവാദമായിരുന്നു. കാരണം ഇതെല്ലാം മനുഷ്യന്റെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് IT കമ്പനികളിൽ നമ്മൾ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. അതായത് അത്രയും നേരം തുടർച്ചയായി ഇരുന്ന് കഴിഞ്ഞാൽ സ്ട്രോക്ക് മുതൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഈയടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കമന്റ് കണ്ടതാണ്. ആൾക്ക് വെറും 29 വയസ്സാണ് പ്രായം. പക്ഷേ ഇപ്പോൾ BP 160 180 വരെയാണ്. കാരണം ഒരേ ഇരിപ്പിലിരുന്നുള്ള ഈ ജോലിയും സ്ട്രെസ്സും ഒക്കെ ആവുമ്പോൾ ശരീരത്തിന്റെ താളം തെറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എന്താണ് വേണ്ടത്? 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ കൃത്യമായ വിശ്രമം, 8 മണിക്കൂർ മറ്റു കാര്യങ്ങൾക്ക്. ഈ രീതി കൃത്യമായി പിന്തുടരാൻ വേണ്ട മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. നിലവിൽ ലേബർ നിയമങ്ങൾ ഉണ്ടെങ്കിലും അത് കൃത്യമായി പാലിക്കപ്പെടാനുള്ള വഴികൾ ഉണ്ടാവണം. അതിന് കൃത്യമായ സിസ്റ്റം ഉണ്ടാവണം. ഇനി ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഇത് പാലിക്കപ്പെടുന്നില്ലെങ്കിൽ ആൾക്കാർക്ക് പരാതി നൽകാനും അതിന് കൃത്യമായ നടപടികൾ എടുക്കാനുമുള്ള സിസ്റ്റം ഉണ്ടാവണം. അല്ലാതെ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് ആ ജോലിയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി നോക്കിയാൽ പോരെ എന്ന് ചോദിക്കാനുള്ള അവസ്ഥ വരരുത്. കാരണം വ്യക്തികളല്ല സിസ്റ്റമാണ് മാറേണ്ടതെന്ന ഉറച്ച ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Stories with Kiran.